അമ്മ മനസ്സിന്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. സിദ്ധാർത്ഥിനെ വിളിക്കാൻ മുകളിൽ റൂമിലേക്ക് വന്ന ചന്ദ്രികയോട് സിദ്ധാർത്ഥ് പറയാണ്, ചന്ദ്രികെ, എന്താണെന്നറിയില്ല, എന്റെ മനസ്സ് എനിക്ക് നിയന്ത്രണമില്ലാതെ പതറുന്നു. നിന്നെയും മലരിനെയും എങ്ങനെ പിരിഞ്ഞിരിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ സങ്കടത്തോടെ ചന്ദ്രിക അവനെ നോക്കുകയാണ്. സിദ്ധു വീണ്ടും പറയാണ്, മലര് ഞാൻ അമേരിക്കയിലേക്ക് പോകരുത് എന്ന് പറഞ്ഞ് കരയുകയാണ്. അവളെയാണെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാനുമാകുന്നില്ല. നിങ്ങളെ ഞാൻ കഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ചന്ദ്രിക പറയാണ്, എന്നെ കൊണ്ടാണ് സാർ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഓരോ പ്രശ്നങ്ങൾ വരുന്നത്. ഞാനും മലരും ആ ഗ്രാമത്തിൽ തന്നെയാണ് ഇപ്പോഴുമെങ്കിൽ നിങ്ങൾക്കൊരു പ്രശ്നവും ഉണ്ടാവില്ലായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നു. അതാലോചിക്കുമ്പോൾ എനിക്ക് കുറ്റബോധം വരുന്നു. അപ്പോൾ ചന്ദ്രികയെ പ്രേമത്തോടെ നോക്കി അവൻ മനസ്സിൽ ചന്ദ്രികയോടായി പറയാണ്, ചന്ദ്രികയെ, എനിക്ക് അമേരിക്കയിലേക്ക് പോകാൻ ഒട്ടും താല്പര്യമില്ല. മലരിനെയും നിന്നെയും പിരിഞ്ഞിരിക്കുക എന്നത് മരണത്തേക്കാൾ വലിയൊരു വേദനയാണ്. നീ എന്നെ സ്വീകരിച്ചു എന്നൊരു വാക്ക് പറഞ്ഞാൽ പിന്നെ ഞാൻ എന്തിനാ അമേരിക്കയിലേക്ക് പോകുന്നത്? അപ്പോൾ അവൻ മനസ്സിൽ പറഞ്ഞത് കേട്ടു എന്നതുപോലെ ചന്ദ്രിക തിരിച്ച് മനസ്സിൽ പറയുകയാണ്, സാർ, നിങ്ങളുടെ കൂടെ ജീവിക്കാനുള്ള ഒരു യോഗ്യതയൊന്നും എനിക്കും മലറിനും ഇല്ല സാർ. എനിക്ക് നിങ്ങൾ യു എസിലേക്ക് പോവേണ്ട എന്ന് പറയാൻ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ എന്നെക്കൊണ്ട് അങ്ങനെ പറയാൻ കഴിയുന്നില്ല സാർ. നിങ്ങളുടെ സ്നേഹം എനിക്ക് സ്വീകരിക്കാനും പറ്റുന്നില്ല. നിങ്ങൾ ഞങ്ങളെ വിട്ടു പോകുന്നത് നിങ്ങൾക്ക് മാത്രമല്ല സാർ, ഞങ്ങൾക്കും അതൊരു വലിയ വേദനയാണ് സാർ എന്ന് പറഞ്ഞു ചന്ദ്രിക കരയാണ്. അപ്പോൾ സിദ്ധു ചോദിക്കുകയാണ്, എന്താ ചന്ദ്രിക, എന്താ കരയുന്നേ? അറിയില്ല സാർ, എന്റെ മനസ്സ് എന്റെ നിയന്ത്രണത്തിലല്ല സാർ. എന്റെ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീർ എനിക്ക് തടുക്കാൻ കഴിയുന്നില്ല സാർ. അത് കേട്ടതും സിദ്ധാർത്ഥിനും കരച്ചിൽ വരും. അവൻ കണ്ണൊന്ന് തുടക്കുകയാണ്. എന്നിട്ട് സിദ്ധു പറയാണ്, നിന്റെ മനസ്സിലിരിക്കുന്ന വിഷയം വായ കൊണ്ട് പറഞ്ഞില്ലെങ്കിലും കണ്ണുകൊണ്ട് പറയുന്നുണ്ട്. എനിക്കത് മനസ്സിലാവുന്നുണ്ട് ചന്ദ്രികെ. എന്നാൽ ഇങ്ങനൊരു സിറ്റുവേഷൻ ആർക്കും വരരുത്. അപ്പോൾ ചന്ദ്രിക പറയാണ്, നിങ്ങളെ മഹേന്ദ്ര സാറ് വിളിക്കുന്നുണ്ട്, താഴേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവൾ താഴേക്ക് പോകാനും വേണ്ടി തിരിയുമ്പോൾ അവൻ വിളിക്കും, ചന്ദ്രികെ, നീ വേറെന്തും പറയാൻ വന്നതല്ലേ? മഹേന്ദ്രൻ സാറ് എന്നെ വിളിക്കാൻ പറഞ്ഞതുകൊണ്ട് മാത്രം വന്നതാണോ? ഞാനെന്തോ നീ എന്നെ കാണാനും സംസാരിക്കാനും വന്നതാണെന്ന് വെറുതെ തെറ്റിദ്ധരിച്ചു. സിദ്ധു അത് വളരെ വിഷമത്തോടെയാണ് അവളോട് പറഞ്ഞത്. അപ്പോൾ ചന്ദ്രിക പറയും, നിങ്ങൾ എന്താ കരുതിയതെന്ന് എനിക്ക് മനസ്സിലാവും സാർ, പക്ഷേ എന്നെക്കൊണ്ടിപ്പോൾ ഒരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല.
എന്നോട് ക്ഷമിക്കൂ സാർ. നിങ്ങൾ മലരിനും എനിക്കും വേണ്ടി എന്തെല്ലാം സഹായം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ജീവൻ പോലും നിങ്ങൾക്ക് ഞാൻ തരാം. പക്ഷേ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് മാത്രം എനിക്ക് തരാൻ പറ്റുന്നില്ല. എൻ്റെ സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്കൂ സാർ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അവൾ താഴേക്ക് ഇറങ്ങി പോവാണ്. അവൻ അവളെ നോക്കി സ്തംഭിച്ച് നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് അവളുടെ വീട്ടിലെ അടുക്കളയിൽ ഒരു തൂണിനോട് ചാരി ചന്ദ്രിക ഇരുന്ന് ആലോചിക്കുകയാണ്. സിദ്ധു നേരത്തെ പറഞ്ഞ ആ ഡയലോഗ് അവൾ ആലോചിക്കുകയാണ്. ചന്ദ്രികയെ, നിനക്ക് നിൻ്റെ തീരുമാനം ഇനി ധൈര്യമായിട്ട് പറയാം. അപ്പോൾ ചന്ദ്രിക, എന്നോട് ക്ഷമിക്കൂ സാർ, എന്നെക്കൊണ്ടൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല സാർ. സാർ, ഞാൻ നിങ്ങളുടെ സ്നേഹം സ്വീകരിച്ചാൽ ഈ നാടും നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും എനിക്കെതിരാവും സാർ. നിങ്ങളൊരു നല്ല മനുഷ്യനാണ് സാർ. നിങ്ങളുടെ ഈ മനസ്സിനും സ്നേഹത്തിനുമൊക്കെ നിങ്ങൾക്ക് നല്ലൊരു ജീവിതം കിട്ടും സാർ. എനിക്ക് വേണ്ടി അത് കളയല്ലേ സാർ. ഞാൻ കാരണം നിങ്ങളുടെ ഒരു നല്ലൊരു ജീവിതം നശിച്ചു പോകരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് സാർ. ഞാൻ ഒരു ലക്ഷണം കെട്ട പെണ്ണാണ് സാർ. എന്നെ സ്നേഹിക്കണ്ട സാർ. അപ്പോൾ അങ്ങോട്ടേക്ക് മലര് വരികയാണ്. കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. അവൾ ചന്ദ്രികയോട് ചോദിക്കും, അമ്മേ, സിദ്ധു അമേരിക്കയിലേക്ക് പോവുകയാണോ അമ്മേ? അപ്പോൾ ചന്ദ്രിക പറയാണ്, അതേ മോളെ. എന്തിനാ അമ്മേ അമേരിക്കയിലേക്ക് പോകുന്നത് സിദ്ധു? അവർക്ക് ഒരു പുതിയ ജോലി കിട്ടിയിട്ടുണ്ട്, അതാണ് മോളെ. എപ്പോഴാ അമ്മ തിരിച്ചു വരിക? അപ്പോൾ ചന്ദ്രിക പറയാണ്, അവരിനി തിരിച്ചു വരുമോ എന്ന് അറിയില്ല മോളെ. അപ്പോൾ മലര് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാണ്, സിദ്ധു അമേരിക്കയിലേക്ക് പോകരുത് അമ്മേ. ഞാൻ സിദ്ധുവിനെ വിടില്ല അമ്മേ. ഞാൻ ഇപ്പോഴേ സിദ്ധുവിനോട് പോയി പറയാൻ പോവാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ആ റൂമിൽ നിന്ന് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് സിദ്ധുവിൻ്റെ റൂമിൽ സിദ്ധു പെട്ടിയിൽ ഡ്രസ്സെല്ലാം മടക്കി വെക്കുകയാണ്. അപ്പോൾ ഡ്രസ്സുകൾക്കിടയിൽ നിന്ന് ഒരു ഡയറി കിട്ടുകയാണ്. അതിൽ ചന്ദ്രികയെ അവൻ മുമ്പ് വരച്ചൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. അവന് അതിലേക്ക് തന്നെ ഒരുപാട് നേരം നോക്കി നിൽക്കും. അവൻ ആ ഫോട്ടോ നോക്കി സ്വയം സംസാരിക്കുകയാണ്. ഇതിൽ കൂടുതൽ നിന്നെ ഞാൻ കഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. വേഗം തന്നെ ഞാൻ അമേരിക്കയിലേക്ക് പോയിക്കോളാം. പിന്നെ എന്നെക്കൊണ്ട് ഒരു ശല്യവും നിനക്കുണ്ടാവില്ല. നിൻ്റെ മനസ്സിൽ ഞാനുണ്ട്. എന്നാലും നിനക്കെന്നെ സ്വീകരിക്കാൻ പറ്റുന്നില്ല. അതെനിക്ക് നല്ലോണം മനസ്സിലാകുന്നുണ്ട് ചന്ദ്രയെ. ഇനി മുതൽ എന്നെക്കൊണ്ട് നിനക്കൊരു സങ്കടവും ഉണ്ടാവില്ല. ഇനിയെങ്കിലും നീ സമാധാനത്തോടെ ജീവിക്കൂ. അപ്പോൾ അങ്ങോട്ടേക്ക് മേഘയും മുത്തശ്ശിയും വരികയാണ്. മേഘ വിളിക്കും, സിദ്ധു. അപ്പോൾ സിദ്ധു നോക്കും. അപ്പോൾ മേഘ പറയാണ്, അമേരിക്കയിലേക്ക് പോകുന്നതിന് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യണമെന്ന് തോന്നുന്നു. അതേ മേഘ. അല്ല, അമേരിക്കയിലേക്ക് പോയിട്ട് തിരിച്ച് എപ്പോൾ വരാനാണ് ഉദ്ദേശം? അപ്പോൾ സിദ്ധു പറയാണ്, ഞാൻ യു എസിലേക്ക് പോകുന്നതിനെ പറ്റിയാണ് ഇപ്പോൾ ആലോചിച്ചത്. തിരിച്ചു വരുന്നതിനെ പറ്റി ഒരു ഐഡിയ ഇപ്പം ഇല്ല.
അപ്പോൾ മുത്തശ്ശിയുടെയും മേഘയുടെയും ചുണ്ടിൽ ഒരു നിഗൂഢ ചിരി വരികയാണ്. അവർ സന്തോഷിക്കുകയാണ്, കാരണം കമ്പനിയൊക്കെ തൻ്റെ കൈകളിലേക്ക് വരികയാണല്ലോ എന്നുള്ളതിൽ. എന്നിട്ട് മേഘ ചോദിക്കുകയാണ്, സത്യമാണോ? അപ്പോൾ നീ അവിടെ തന്നെ സെറ്റിലാവാൻ പോവാണോ? തിരിച്ചിനി ഇങ്ങോട്ടേക്കില്ലേ? അപ്പോൾ സിദ്ധു പറയാണ്, ആ അതിനും ചാൻസ് ഉണ്ട്. അപ്പോൾ മേഘ മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കും, മുത്തശ്ശി തിരിച്ചു നോക്കും. രണ്ടുപേരും ഉള്ളിൽ ഗൂഢമായി ചിരിക്കുകയാണ്. വീണ്ടും മേഘ ചോദിക്കുകയാണ്, എന്താ സിദ്ധാർത്ഥ് പറയുന്നത്? അപ്പോൾ അതിൽ മുത്തശ്ശി ഇടപെട്ട് കണ്ട് പറയാണ്, എന്താ മേഘ, സിദ്ധാർത്ഥിന് ഇവിടെ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ലേ അമേരിക്കയിലേക്ക് പോകുന്നേ? എന്തിനാ അവൻ തിരിച്ചു വരുന്ന കാര്യത്തെപ്പറ്റി പറയുന്നേ? ഇവിടത്തെക്കാളും സന്തോഷമായിരിക്കും സിദ്ധുവിന് അമേരിക്കയിൽ. എന്നിട്ട് ചിരിച്ചുകൊണ്ട് സിദ്ധുവിനോടായി മുത്തശ്ശി ചോദിക്കും, അല്ലേ സിദ്ധു? ഇവരുടെ ഉദ്ദേശം മനസ്സിലാക്കിയെന്നോണം സിദ്ധു അവരുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കും. എന്നിട്ട് മേഘ വീണ്ടും ചോദിക്കുകയാണ്, അല്ല സിദ്ധു, നീ അമേരിക്കയിലേക്ക് പോകുന്നതിന് നിൻ്റെ ഫ്രണ്ടാണോ കാരണം, അതോ വേറെ വല്ല കാരണമുണ്ടോ? സിദ്ധുവിന് ആ ചോദ്യത്തിലെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായതുകൊണ്ട് മുഖത്തൊരു പുച്ഛഭാവം വരുത്തിക്കൊണ്ട് പറയാണ്, വേറെ ഒന്നുമില്ല മേഘ. മേഘ വീണ്ടും പറയാണ്, നീ അമേരിക്കയിലേക്ക് പോകുന്നത് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അച്ഛൻ്റെ ബിസിനസ്സും വീട്ടുകാരെയും എല്ലാവരെയും വിട്ട് നീ എങ്ങനെ പോകുമെന്നാണ് എനിക്ക് സത്യമായിട്ടും ഭയങ്കര അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. എനിവേ, നീ അമേരിക്കയിൽ പോയി ഒരു വലിയൊരു ബിസിനസ്സുകാരനായി തിരിച്ചു വരണം, അതിന് എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞ് അവന് നേരെ കൈ നീട്ടുകയാണ് മേഘ. അവൻ ആ കൈ പിടിച്ച് thanks പറയും, thanks Megha. Megha okay പറയും. അപ്പോൾ മുത്തശ്ശി അവളോട് പറയാണ്, വാ മേഘ പോവാം. എന്നിട്ട് അവർ ആ റൂമിൽ നിന്ന് തിരിച്ച് പോവുകയാണ്. അവർ പോയതും മേഘയും മുത്തശ്ശി എന്തിനാണ് വന്നത്, അവരുടെ ഉദ്ദേശം എന്താണ് എന്ന് എന്നുള്ളത് മനസ്സിലാക്കിയ കണക്കെ അവന് ഇങ്ങനെ ആലോചിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ഒരു പായയിൽ മലര് കിടക്കുകയാണ്, പുതച്ചാണ് കിടക്കുന്നത്. ചന്ദ്രിക കഞ്ഞി ഉണ്ടാക്കുകയാണ്. എന്നിട്ട് അവൾ മലർ കിടക്കുന്ന പായയുടെ അടുത്ത് വരും. എന്നിട്ട് അവൾ വിളിക്കുകയാണ്, മലർ മലർ എണീക്ക്. എന്നിട്ട് അവളെ എണീപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എഴുന്നേൽക്ക് മോളെ, കഴിച്ചിട്ട് കിടക്കാം. എനിക്കിപ്പോൾ ഭക്ഷണം വേണ്ടമ്മേ. അപ്പോൾ ചന്ദ്രിക പറയാണ്, രാവിലെ മുതൽ നീ ഒന്നും കഴിച്ചിട്ടില്ല, കുറച്ചെങ്കിലും കഴിക്ക് മലർ. അപ്പോൾ മലർ കരഞ്ഞുകൊണ്ട് പറയാണ്, എനിക്ക് വേണ്ടമ്മേ, സിദ്ധുവിനോട് ഇവിടുന്ന് പോവരുതെന്ന് പറ അമ്മേ. അപ്പോൾ ചന്ദ്രിക പറയാണ്, എന്നെക്കൊണ്ട് അങ്ങനെ പറയാൻ പറ്റില്ല മോളെ, നീ എഴുന്നേറ്റ് കഴിക്ക് മോളെ. അപ്പോൾ മലർ പറയാണ്, ഞാൻ കഴിക്കില്ല അമ്മേ, സിദ്ധു ഇവിടുന്ന് പോവില്ല എന്ന് പറഞ്ഞാലേ ഞാൻ കഴിക്കൂ. അപ്പോൾ ചന്ദ്രിക, എന്താ മോളെ ഇങ്ങനെ വാശി പിടിക്കുന്നേ, എണീക്ക് വാ എന്ന് പറഞ്ഞ് ചന്ദ്രിക അവളെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ചന്ദ്രിക അവളുടെ ശരീരം മൊത്തം തൊട്ട് നോക്കിയപ്പോൾ നല്ല ചുട്ട് പൊള്ളുന്നുണ്ട്. എന്താ മോളെ നല്ല നല്ല പൊള്ളുന്നുണ്ടല്ലോ. എന്നിട്ടും പറയും, മലർ കുറച്ച് കഴിക്ക് മോളെ. ഞാൻ കഴിക്കില്ല, സിദ്ധു ഇവിടുന്ന് പോവരുതെന്ന് അമ്മ ഒന്ന് പറമ്മേ.
എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നേ? സിദ്ധു സാർ ഞാൻ പറഞ്ഞാലൊന്നും കേൾക്കില്ല മോളെ, നീ പറയുന്നൊന്ന് മനസ്സിലാക്ക്. നിങ്ങൾ പറഞ്ഞ സിദ്ധു കേൾക്കുന്ന് സിദ്ധു അന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ചന്ദ്രിക ഒന്ന് ഞെട്ടുകയാണ്. അപ്പോൾ വീണ്ടും മലർ പറയാണ്, നിങ്ങൾ പറയാത്തത് കൊണ്ടാണ്. പറ അമ്മേ, സിദ്ധു പോകരുതെന്ന് പറ. സിദ്ധുവിനോട് ഇവിടെ നിൽക്കാൻ പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല മോളെ, നീ ആദ്യം ഭക്ഷണം കഴിക്ക്. എന്നിട്ട് നിർബന്ധിച്ച് മലരിനെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കുകയാണ്. കുറച്ച് കഴിച്ചപ്പോഴേക്കും കഴിച്ച ഭക്ഷണം മലർ ഛർദ്ദിക്കുകയാണ്. ചന്ദ്രിക ആകെ ഭയപ്പെടുകയാണ്. എന്നിട്ട് എളുപ്പം അവളെ എണീപ്പിക്കും. വീട്ടിന് പുറത്ത് മുറ്റത്തേക്ക് കൊണ്ടുവരും. അപ്പോഴും മലർ നല്ലവണ്ണം ഛർദ്ദിക്കുകയാണ്. ചന്ദ്രിക പിന്നീട് അവളുടെ മുഖവും വായും എല്ലാം കഴുകി കൊടുക്കും. വീണ്ടും അവളെ പായയിൽ കൊണ്ടുവന്ന് ഇരുത്തും. എന്നിട്ട് അവൾ മലരിനോട് പറയും, ഇനി നീ ഒന്നും കഴിക്കണ്ട, അമ്മ മരുന്നുണ്ടാക്കി തരാം, നീ കുറച്ച് നേരം കിടന്നോ എന്ന് പറഞ്ഞ് മലരിനെ അവിടെ കിടത്തുകയാണ്. എന്നിട്ട് ചന്ദ്രിക മരുന്നുണ്ടാക്കി വന്ന് അവളെ മടിയിൽ പിടിച്ചിരുത്തി അവൾക്ക് മരുന്ന് കൊടുക്കുകയാണ്. എന്നിട്ട് ചന്ദ്രിക മലരിനോട് പറയാണ്, ഇനി രാവിലെ ആകുമ്പോഴേക്കും എല്ലാം മാറിക്കോളും, ഇപ്പോൾ കിടന്നോട്ടോ. എന്നിട്ട് ചന്ദ്രിക ഒരു ചുമരിനോട് ചാരിയിരുന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. കഴിഞ്ഞു പോയ ഓരോ കാര്യങ്ങളും അവൾ ആലോചിച്ച് കൂട്ടുകയാണ്. അപ്പോൾ ഇപ്പുറത്ത് കിടക്കുന്ന മലര് ഉറക്കപ്പിച്ച് പറയാണ്, സിദ്ധു അമേരിക്കയിലേക്ക് നീ പോവല്ലേ സിദ്ധു. അത് കേട്ട് ചന്ദ്രിക കരയുകയാണ്. അവൾ മനസ്സിൽ ഓർക്കുകയാണ്, അയ്യോ സിദ്ധു സിദ്ധു എന്ന് പറഞ്ഞ് എൻ്റെ മോള് കരയാണല്ലോ. സിദ്ധു ഇനി അമേരിക്കയിലേക്ക് പോയാൽ ഇവളെ ഞാനെങ്ങനെ സമാധാനിപ്പിക്കുക? സിദ്ധു സാർ ഇനി അമേരിക്കയിലേക്ക് പോയാൽ ഇനിയും വയ്യാതാവുമോ മലറിന്? ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പുറത്ത് മലരാണെങ്കിൽ വീണ്ടും സിദ്ധു സിദ്ധു എന്ന് വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക മനസ്സിൽ ഓർക്കുകയാണ്, ഈ നാട്ടിലേക്ക് വരാൻ പാടില്ലായിരുന്നു, ഗ്രാമത്തിൽ തന്നെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ സിദ്ധു സാറിനെങ്കിലും നല്ല രീതിയിൽ ജീവിക്കുമായിരുന്നു. അപ്പോൾ ഇതുവരെയാണ് ഇന്നത്തെ എപ്പിസോഡ്. ഇനി അടുത്ത എപ്പിസോഡ് കുറച്ച് പറയാം. അതിനു മുമ്പ് ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണേ. ഉറങ്ങിക്കിടന്ന മലരിനെ വന്ന് ചുംബിച്ച് സിദ്ധു ചന്ദ്രികയോടായി പറയാണ്, രാവിലെ ഞാൻ എയർപോർട്ടിലേക്ക് പോവും, മലര് എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ പോയി എന്ന് പറയണം. അതും പറഞ്ഞ് അവൻ അവിടുന്ന് പോവുകയാണ്. അപ്പോൾ ചന്ദ്രിക കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയാണ് ഇന്നത്തെ എപ്പിസോഡ്. നാളെ പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരുന്നത് വരേക്കും ടാറ്റാ, ബൈ ബൈ.